എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഇന്നത്തെ ചിത്രകലാ ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതമോതുന്നു. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. പൂർണ്ണമായി ഓൺലൈൻ ക്ലാസ്സുകളാണ്, അത് ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങളുടെ പ്രായമോ ദേശമോ ഒന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. കാരണം നമുക്ക് നമ്മുടെ ക്ലാസ്സിൻ്റെ സമയവും ഒക്കെ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. ഞാനീ വരച്ചു തുടങ്ങിയത് മഹാബലിയാണ്. ഇതോടുകൂടി രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഹ്യൂമൺ അനാട്ടമി പഠിപ്പിക്കുക. രണ്ട്, ഇന്ന് ഏറ്റവും പ്രസക്തമായൊരു ചിത്രം ഇവിടെ വരയ്ക്കുക, ഈ ദിനത്തിന് അനുയോജ്യമായ ചിത്രം. നമ്മൾ പലപ്പോഴും മഹാബലിയുടെ രൂപം കാണുമ്പോൾ വല്ലാതെ അത്ഭുതപ്പെടും. കാരണം മഹാബലി പുരാണത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന മഹാബലി, മഹാബലിയെക്കുറിച്ചുള്ള കഥകളിൽ പറഞ്ഞിരിക്കുന്ന മഹാബലി ഒരിക്കലും ഇങ്ങനെയല്ല. മറിച്ച് നമ്മൾ കാണുന്ന ചിത്രങ്ങളിലൊക്കെ കുടവയറൊക്കെയുള്ള, ഒട്ടും ശരീരം സൂക്ഷിക്കാത്ത, ഒട്ടും മാതൃകയില്ലാത്തൊരു മഹാബലിയാണ്. ഒരു കോമാളി വേഷമെന്നൊക്കെ തോന്നും. എന്നാൽ നമ്മൾ കേട്ട് പരിചയിച്ച, നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്ന ശീലുകളിൽ നിന്ന് നമ്മളറിഞ്ഞ മഹാബലി തമ്പുരാനെയാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. ഇത് വരയ്ക്കുന്ന രീതി നിങ്ങൾ കാണുക. ശരീരത്തിൻ്റെ അളവ് പാലിച്ചുകൊണ്ട് ഒരു രേഖാചിത്രം. ഇതൊരു പൂർണ്ണ ചിത്രമാണെന്ന് പറയുക വയ്യ, എങ്കിലും ഇത് വരയ്ക്കുന്ന രീതി നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. പ്രസക്തമല്ലാത്ത കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പോസ് ചെയ്ത് വെച്ചിട്ട് വരച്ചിട്ടുണ്ട്. എന്നാലൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല താനും. കാരണം ഏറ്റവും ചെറിയ സമയം കൊണ്ടൊരു ചിത്രം വരച്ച് കാണിക്കുക എന്നുള്ളതാണ് ഇപ്പോഴ് കരണീയമായിട്ടുള്ളത്. കാരണം ഇന്നാർക്കും അധിക നേരം ഇരുന്നൊന്നും കാണാൻ സമയമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ അത് ഉപയോഗപ്രദമാണ്, ഉപകാരപ്രദമാണ് എന്ന് ഉള്ള ചിത്രങ്ങൾ മാത്രമേ ഞാൻ വരയ്ക്കാറുള്ളൂ. ഒരു ടൈം പാസിന് വേണ്ടിയല്ല നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. മറ്റൊന്ന്, ഒരു ചിത്രകലാ അധ്യാപകൻ എന്ന രീതിയിൽ നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ എൻ്റെ ഒരു രചനാ പാഠം ഇവിടെ കാണിക്കുകയല്ല, മറിച്ച് ഏതൊരു തുടക്കക്കാർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ലളിതമായ രീതിയിലാണ് ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ മഹാബലി വരയ്ക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ട് ഓരോ വരകളും എങ്ങനെയാണ്, എത്രമാത്രം ലളിതമാണ്. അതികഠിനമായ വരരീതികളെയൊക്കെ നമ്മൾ അലിയിച്ച് കളഞ്ഞുകൊണ്ട് നിങ്ങൾക്കേവർക്കും വളരെ നന്നായിട്ട് വരയ്ക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ നിരീക്ഷിച്ച് ഇതിനെ പിന്തുടർന്ന് നിങ്ങളുടെ ഉള്ളിലെ ചിത്രകാരനെ ചിത്രകാരിയെ ഉണർത്തി ഉയർത്തിയെടുക്കാൻ പാകത്തിലുള്ള ചിത്രങ്ങളാണ് ഞാൻ ഏതും വരയ്ക്കുന്നത്. ഇതിനു മുൻപുള്ള എൻ്റെ വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്നവരൊക്കെ എന്തെങ്കിലും പഠിക്കാനോ കേൾക്കാനോ അറിയാനോ ഒക്കെയാണ് എന്നറിഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് എൻ്റെ രചനകളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതും അറിഞ്ഞതുമായതൊക്കെയും നമ്മൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് ജീവിതം മുഴുവനും ഒരാനന്ദത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. മഹാബലിയുടെ ഒരു സന്ദേശം അതുതന്നെയാണ്. കള്ളവും ചതിയുമില്ലാത്ത, എള്ളോളം പൊളിവചനങ്ങളില്ലാത്ത ഒരു മാനവ സമൂഹം. ഇക്കാലത്ത് നമുക്ക് നഷ്ടമാകുന്നതും ഈ ഒരു വിശ്വമാനവികതയാണ്. നമ്മൾ പല പഴയ കാര്യങ്ങളെ ഉപേക്ഷിക്കാറുണ്ട്. അതെ, അങ്ങനെയാണ്. പഴയതിനൊക്കെ ഉപേക്ഷിക്കാം. പക്ഷേ പണ്ട് പാടിപ്പതിഞ്ഞ ശീലുകളിൽ നിന്ന് പണ്ടുള്ള ജീവിതത്തിൻ്റെ ഏറ്റവും നന്മ നിറഞ്ഞ ഏടുകളെ ഒന്നും നമ്മൾ കീറിക്കളയരുത്. അന്ന് ഇതുപോലെ സൈക്കോളജിസ്റ്റുമാരും മൈൻഡ് ഹീൽ ചെയ്യുന്നവരൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് പങ്കുവെക്കാൻ, പരസ്പരം ചേർന്ന് നിൽക്കാൻ, പരസ്പരം അറിയാൻ, പരസ്പരം സാന്ത്വനിപ്പിക്കാൻ ഒരുപാട് മനസ്സുകൾ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഒരു മനസ്സിലും ഒരയൽപ്പക്കങ്ങളിലൊന്നും വേലിക്കെട്ടുകളുണ്ടായിരുന്നില്ല. എന്നാൽ ജീവിതം വല്ലാതെ മാറിയപ്പോൾ, ജീവിത സാഹചര്യങ്ങൾ മാറിയപ്പോൾ നമ്മൾ പലയിടങ്ങളിലും വേലി കെട്ടിത്തിരിച്ചു. പരസ്പരം ആഘോഷിക്കുന്ന ദിനങ്ങൾ പോലും വളരെ വിരളമാണ്. പലരും ഇന്ന് ആശംസകൾ നേരുന്നതൊക്കെയും സന്ദേശങ്ങളായിട്ടാണ്, ടെക്സ്റ്റ് മെസ്സേജുകളായിട്ടാണ്, അല്ലെങ്കിൽ ആരൊക്കെയോ ചെയ്തു വെച്ച ചിത്രങ്ങളെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. ഇവിടെയാണ് ഞാൻ വരച്ച് തന്നെ ഒരു ആശംസ അറിയിക്കാമെന്ന് കരുതിയത്. നമ്മൾ മഹാബലി സത്യമാണോ മിത്താണോ എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. കേരളം ഭരിച്ചിരുന്നുവോ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. മഹാബലി കേരളം ഭരിച്ചിരുന്നില്ല. അദ്ദേഹം കേരളമല്ല ഭരിച്ചിരുന്നത്. പിൽക്കാലത്ത് കേരളത്തിലേക്ക് വന്ന മറ്റ് ആളുകളാണ് പിന്നീട് അവരുടെ ആഘോഷമായി, വിളവെടുപ്പിൻ്റെ ഉത്സവമായി ഓണത്തെ ആഘോഷിച്ചത്. എന്നിരുന്നാലും നമ്മൾ പിന്തുടർന്നു വരുന്ന നന്മയുടെ, നിറവിൻ്റെ, അറിവിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ, ചേർത്ത് വയ്ക്കലിൻ്റെ, നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് അറിയിക്കുന്ന, മനസ്സിൽ വർണ്ണങ്ങളുടെ അത്തപ്പൂക്കളം തീർക്കുന്ന ഒരു മനോഹര ദിനമാണ് ഓണം. പണ്ട് തിരുവാതിര കളിച്ചും കൈകൊട്ടിപ്പാടിയും ചേർന്ന് പാടിയും ഒരുപാട് സ്നേഹ മത്സരങ്ങളിലൂടെ നമ്മൾ പങ്കുവച്ചിരുന്ന ഓണം. ഇന്ന് പലപ്പോഴും അതൊക്കെ മത്സര ഇനങ്ങളാക്കി മാറ്റിക്കൊണ്ട് സമ്മാനവും വിജയ പരാജയങ്ങളുമൊക്കെ സമ്മാനിച്ചുകൊണ്ട് ഒക്കെ വളരെ ഔപചാരികമായി കടന്നു പോകുന്നു. അതും അങ്ങനെയാണ്. ഇതിലൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഊറുന്ന നന്മയുടെ, സ്നേഹത്തിൻ്റെ ഉറവ നമ്മൾ വറ്റാതെ നോക്കണം. പരസ്പരം ചേർത്ത് നിൽക്കാനാവണം, ചേർത്ത് പിടിക്കാനാവണം.
ഒരു ഗൃഹസ്ഥൻ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കണമെന്ന് പറയാറുണ്ട്. ഒന്ന് മനുഷ്യയജ്ഞമാണ്. നമ്മുടെ സഹചരെ, വിശക്കുന്നവരെ, ദുഃഖിക്കുന്നവരെ ചേർത്ത് വെക്കുക, അതൊരു യജ്ഞമാണ്. ഒന്ന് പിതൃയജ്ഞമാണ്. നമ്മുടെ പൂർവികരെ, നമ്മുടെ തനിക്ക് തന്നെ താനാക്കി വളർത്തിയെടുത്ത പിതാമഹന്മാരെ സ്മരിക്കണം. ഭൂതയജ്ഞമുണ്ട്. തൻ്റെ ചുറ്റുമുള്ള സകല ജീവജാലങ്ങളെ സംരക്ഷിക്കാൻ കൂടി ഞാൻ ബാധ്യസ്ഥനാണ്. മുറിവേറ്റ് കിടക്കുന്നവരെ, വിശക്കുന്നവരെ, അത് മനുഷ്യനാവട്ടെ, മൃഗങ്ങളാവട്ടെ, പക്ഷികളാവട്ടെ, അങ്ങനെ എല്ലാത്തിലും നമ്മുടെ കരുണയുടെ കാൽപ്പാടുകൾ അവിടെയൊക്കെ പതിയണം. കാരുണ്യത്തിൻ്റെ കരസ്പർശമേറ്റ് ഓരോ ലതയും തളിർക്കണം. നമുക്ക് പലതിലും ഇന്ന് സമയമില്ല. നമ്മൾ പലരെയും ചേർത്ത് പിടിക്കേണ്ടവരാണ്. നമുക്ക് അങ്ങനെ സരളഹൃദയരായി ആ സാരല്യത്തിൽ ജീവിക്കാനാവണം. അതാണ് പൂർവ്വസൂരികൾ നമുക്ക് തന്നിട്ടുള്ള സ്നേഹ സന്ദേശം. ഒക്കെയും ശ്രുതികളായിരുന്നു, കാതുകൾ കൈമാറിയത്, അറിവുകൾ പറഞ്ഞു തന്നത്. അങ്ങനെ നമുക്ക് ഈ സ്നേഹദിനത്തിൽ ജാതിമത വർഗ വർണ്ണഭേദങ്ങളില്ലാതെ ഉന്നതനെന്നും താഴ്ന്നവനെന്നും അല്ലെങ്കിൽ ഭിന്ന മതക്കാരനെന്നും ഒക്കെയുള്ള മനസ്സിലെ വേലിക്കെട്ടുകളെ മാറ്റി ഏകോദര സഹോദരങ്ങളാണ് നമ്മളെന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളെ വിശാലമാക്കണം. ചേർന്ന് നിൽക്കാനും ചേർത്ത് നിർത്താനും ആവണം. നോക്കൂ, എൻ്റെ ചിത്രങ്ങൾ ഇത്രടം വരെയായി. ഇവിടെ ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. ഞാൻ വരച്ച രീതികൾ, എൻ്റെ കൈത്തെറ്റുകൾ, ശരിയായി വന്നത് ഒക്കെയും പൂജാപുഷ്പങ്ങൾ പോലെ കാണുന്നവരുടെ ഹൃദയത്തിലേക്ക് ഞാൻ അർപ്പിക്കുകയാണ്. ഇവിടെ വിശകലനങ്ങളില്ല, ഞാനെന്ന ഭാവവുമില്ല. ഞാനെന്നത് പൂർണ്ണനായ ഒന്നല്ല, പൂർണ്ണത ഒരു തേടൽ മാത്രമാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവുകളെയും കഴിവുകളെയുമൊക്കെ യാതൊരു സങ്കോചവുമില്ലാതെ പ്രപഞ്ചത്തിൽ തന്നെ അർപ്പിക്കുന്ന ഒരു തർപ്പണം പോലെ നദിയിൽ നിന്ന് അല്ലെങ്കിൽ പുഴയിൽ നിന്ന് അല്ലെങ്കിൽ കുളത്തിൽ നിന്ന് ജലമെടുത്ത് ജലത്തിൽ തന്നെ ഒഴിക്കുന്ന രീതി, പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയത് പ്രപഞ്ചത്തിൽ അർപ്പിക്കുന്ന രീതി. ഈ പ്രപഞ്ചം എന്നത് നീയും ഞാനും ഒക്കെ ചേർന്നതാണെന്ന് നമ്മളറിയണം. ഞാനിവിടെ ഈ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ഇതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വിശ്വസാഹോദര്യം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന ഗുരുവചനം ഞാനിവിടെ സ്മരിക്കുന്നു. നിന്നെപ്പോലെ നിന്നെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞ യേശുദേവൻ്റെ വചനങ്ങളെ ഞാൻ സ്മരിക്കുന്നു. നമ്മളിങ്ങനെ പരസ്പരം ചേർന്ന് നിന്ന് ഒരേ മനസ്സായി, ഒരേ ജീവതാളമായി നമുക്ക് മുൻപോട്ട് പോകാനാവണം. ഓരോ വരയും വർണ്ണം വിരിയിക്കുന്നതാവണം. ഓരോ വാക്കും ഹൃദയത്തിനെ സാന്ത്വനിപ്പിക്കുന്നതാവണം.
ജീവിതം നമ്മുടെ അനുവാദമില്ലാതെ ഇങ്ങനെ കടന്നു പോകും. ഒരുപാട് മാറ്റങ്ങൾ പ്രപഞ്ചത്തിൽ അനുനിമിഷം വന്നുകൊണ്ടേയിരിക്കുന്നു. ആ മാറ്റങ്ങളൊക്കെ നമ്മളറിയണം. ആ മാറ്റങ്ങളിൽ മാറാതെ നിൽക്കുന്ന ഒരാളുണ്ടാവണം. അതാണ് എൻ്റെ ആത്മശക്തി എന്ന് പറയുന്നത്. പല വിധത്തിലുള്ള പ്രലോഭനങ്ങൾ വരുമ്പോഴും അതിതീവ്ര ദുഃഖങ്ങൾ വരുമ്പോഴും വളരെ വലിയ സന്തോഷം വരുമ്പോഴൊന്നും നമ്മൾ നിലവിട്ട് പോവരുത്. ഒന്നും സ്ഥിരമല്ല എന്നറിയുക. സ്ഥിരമായ ഒന്ന് ഞാനെന്നീ അറിവ് മാത്രമാണ്. നമ്മൾ പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും അനുഭവിക്കുമ്പോഴും ഇനി എനിക്ക് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കേണ്ടെന്ന് കരുതി പല കടുങ്കയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്, മായയാണ്. ഇതിലൊന്നും പെട്ടുഴറരുത്. ആത്മധൈര്യം കൈവിടാതെ പലയിടങ്ങളിലും നമുക്ക് പങ്കുവെക്കാനുള്ളതൊക്കെ ഹൃദയപൂർവ്വം പങ്കുവെച്ചുകൊണ്ട് യുക്തിയോടെ, ബുദ്ധിയോടെ, വീണ്ടും വിചാരത്തോടെ നമുക്കിവിടെ ജീവിക്കാനാവണം. നമ്മളിന്ന് കരുതുന്ന പല നഷ്ടങ്ങളും ആത്യന്തികമായ നഷ്ടമേയല്ല. ലാഭമുണ്ടാക്കിയെന്ന് കരുതുന്നൊക്കെയും നിലനിൽക്കുന്നതുമല്ല. പിന്നെയോ ഉള്ളിൽ നമ്മൾ തെളിച്ചു വെക്കുന്ന സ്നേഹത്തിൻ്റെ, കരുണയുടെ, നമ്മളുടെ അറിവിൻ്റെ ആ ഒരു നിറവിൽ നിന്നാൽ ബാഹ്യമായി വരുന്ന പല തകർച്ചകളും തളർച്ചകളും ഉയർച്ചകളും ഒന്നും നമ്മളെ ഒട്ടും ഉലച്ചു കളയില്ല. അങ്ങനെ നമുക്ക് ഹൃദയപൂർവ്വം ചേർന്ന് നിന്നുകൊണ്ട് ഈ തിരുവോണ ദിനത്തിൽ നമുക്ക് ഒന്നിച്ച് പാടാം, ഒരു തിരുവാതിരപ്പാട്ട് പോലെ. ഓരോ ദിനവും പൂക്കളത്തിൽ പൂക്കളുടെ എണ്ണം കൂടുകയാണ്. അത്തം പത്തിന് പൂർണ്ണമായൊരു പൂക്കളമായി. അതുപോലെ മനസ്സിൽ ഒരുപാട് നന്മയുടെ വർണ്ണങ്ങൾ നിറഞ്ഞ് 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 പത്താം ദിനം എത്തുമ്പോൾ പൂർണ്ണമായി നിറയുന്നത് പോലെ നമ്മൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം. നിറഞ്ഞു നിന്നുകൊണ്ട് ആ നിറവിനെ പകർന്നു കൊടുക്കണം. പകർന്നുകൊണ്ട് നമ്മൾ ഒക്കെയും ചേർത്ത് പിടിക്കണം. അങ്ങനെ ഒരു നല്ല ദിനത്തിൻ്റെ എല്ലാ ഓർമ്മകളും പേറി വേണം നമുക്ക് അടുത്ത തിരുവോണത്തെ കാത്തിരിക്കാൻ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചിത്രം ഏകദേശം പൂർണ്ണതയിലേക്ക് വരികയാണ്. ഇന്ന് ചിത്രം വരയ്ക്കുന്ന രീതികളെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നേരത്തെ തന്നെ ചിത്രം വരയ്ക്കുന്ന എല്ലാ രീതികളും നമ്മൾ ഹൃദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അനാട്ടമി പഠിപ്പിക്കുന്ന രീതി, അത് വരച്ചിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വരയ്ക്കുക എന്നുള്ളത് ഒക്കെ നമ്മൾ വളരെ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ, കൂടെ കൂടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കിത് പറഞ്ഞു കൊടുക്കുക, അയച്ചു കൊടുക്കുക, ഇഷ്ടമായെങ്കിൽ മാത്രം. ഇനിയും വരുന്ന ഓരോ ക്ലാസ്സുകളും വളരെ ലളിതമായിട്ട് നിങ്ങളെ വരയും വർണ്ണം ചാലിക്കലുമൊക്കെ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. നിങ്ങളിന്ന് ഇരിക്കുന്ന ഈ ഒരു കുറച്ച് മിനിറ്റുകൾ, ഒരു 15 മിനിറ്റിൽ താഴെ വരുന്ന ഈ നിമിഷം ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. നമുക്ക് ഒന്നിച്ച് ഒരൊറ്റ ഗാനമായി, ഒരൊറ്റ ഹൃദയമായിട്ട്, ഒരേ സ്പന്ദനമായിട്ട് മുന്നോട്ട് പോകാനാവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുന്നു. എല്ലാവിധ നന്മകൾ നേരുന്നു. നമുക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ നല്ല ചിന്തകളും നല്ല ഓർമ്മകളുമൊക്കെയായിട്ട് ഉണരാം. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സമർപ്പിക്കുന്നു, ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഒരുപാട് ഇഷ്ടം.